സെപ്റ്റംബർ 1 മുതൽ 8 വരെ വിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആചരിക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനം കോട്ടമല സെന്റ് മേരീസ് സൂനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ സെപ്റ്റംബർ 1 മുതൽ 8 വരെ വിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആചരിക്കും. Promo poster saint Thomas youth അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇടവക വികാരി ഫാദർ എൽദോ കെ പോൾ കാരിക്കുടി വിശുദ്ധ കുർബാനാനന്തരം പ്രകാശനം ചെയ്തു. പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് വികാരി ഫാദർ എൽബോ കെ പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.